ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പൊ ഇന്ന് നമുക്ക് ഫാബ്രിക് വേണ്ടി ഒരു ബാങ്കിളാണ്. ഇതിന് മുന്നേ ചെയ്ത ബാങ്കിളുകളെക്കാളും നല്ല ഭംഗിയുള്ള ബാങ്കിളാണ് കേട്ടോ. നമുക്ക് ഡ്രസ്സിന് ചേരുന്ന തരത്തിൽ നമ്മളെ കയ്യിലുള്ള കട്ട് പീസും പഴയ ക്ലോത്തൊക്കെ കൊണ്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ള ഡിസൈൻസിൽ ഇതുപോലെ ബാംഗിൾസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്ന് കാണണ്ടേ? ഇവിടെ 80 ഇഞ്ച് ലെങ്തിൽ 1 ഇഞ്ച് വീതിയിലാണ് ഈ കട്ട് പീസ് എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്കിനി ഒരു പൈപ്പിംഗ് ചെയ്തെടുക്കണം. പൈപ്പിംഗ് ചെയ്തെടുക്കാൻ വേണ്ടി രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഈ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ നല്ല വശം അകത്താക്കി മാക്സിമം എത്ര ചെറുതാക്കി എടുക്കാമോ അത്രയും ചെറുതാക്കി എടുക്കണം. തിരിച്ചെടുക്കാൻ പാകത്തിന് നമുക്ക് അത്രയും ചെറിയ ഒരു പൈപ്പിംഗ് ആണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. ഇനി നമുക്കിതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു 1/4 ഇഞ്ച് മാറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പൈപ്പിങ്ങിന്റെ വലിപ്പം കൂടാൻ പാടില്ല. ചെറിയ പൈപ്പിംഗ് ആവുമ്പോഴാണ് നല്ല ഭംഗിയുള്ളത്. നമുക്ക് ലെങ്ത് വേണം, പൈപ്പിങ്ങിന്റെ വീതി കൂടാൻ പാടില്ല. തിരിച്ചെടുക്കാൻ പാകത്തിനുള്ള വീതിയിൽ ഞാനിപ്പോൾ ഒരു 1/4 ഇഞ്ച് കൊടുത്തുകൊണ്ടാണ് ഈ പൈപ്പിംഗ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതിനെ നമുക്കിനി തിരിച്ചിട്ടെടുക്കണം. ഇപ്പൊ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് തിരിച്ചിട്ടെടുക്കാൻ വേണ്ടി ഇതിന്റെ എൻഡ് ഭാഗത്തൊരു കട്ട് കൊടുക്കണം. ഇതുപോലെ ചരിച്ചൊരു കട്ട് കൊടുത്ത ശേഷം ഈ ഷാർപ്പായിട്ട് നിൽക്കുന്ന പോയിന്റിൽ കട്ടിയുള്ളൊരു ത്രെഡ് നീളമുള്ളൊരു നീഡിലാക്കിയ ശേഷം ഇതുപോലെ ആ ഷാർപ്പായ സൈഡിലൊന്ന് കോർത്ത ശേഷമാണ് ഈ പൈപ്പിങ്ങിന്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഇൻസെർട്ട് ചെയ്ത് ഫുൾ ലെങ്ത് നമുക്കിങ്ങ് പുറത്തെടുക്കണം ഈ നീഡിലിനെ. ഞാനിപ്പോ 80 ഇഞ്ച് ലെങ്തും ഇതുപോലെ തന്നെ തിരിച്ചിട്ടെടുക്കുവാണേ. ഇങ്ങനെ തിരിച്ചിടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് പൈപ്പിംഗ് ആയിട്ട് ചെയ്താലും മതി. ഇതുപോലെ ചുരുക്ക് വരുന്ന ഭാഗം താഴോട്ട് താഴോട്ട് ത്രെഡിന്റെ എൻഡിലോട്ട് ആക്കി കൊടുത്ത് ഇവിടെ നിന്ന് ഒന്ന് ബാക്കിലോട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി ക്ലോത്ത്. അപ്പോഴത്തേക്ക് നമുക്ക് പൈപ്പിംഗ് അങ്ങ് തിരിഞ്ഞു വന്നോളും. ഇപ്പൊ നമ്മുടെ പൈപ്പിംഗ് ഇവിടെ റെഡിയായി. നല്ല ഭംഗിയായിട്ട് നമുക്ക് പൈപ്പിംഗ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിന്റെ ഉള്ളിലോട്ട് കട്ടിയുള്ള ത്രെഡ് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഉള്ളൻ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഈ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പൈപ്പിങ്ങിന്റെ 4 മടങ്ങ് എടുക്കണം. ഫുൾ ലെങ്തിന്റെ 4 മടങ്ങ് എടുക്കണം. അതിനെ നമുക്ക് നീഡിലാക്കി ഇൻസെർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോ ഒറ്റ ത്രെഡായിട്ടാണ് ഇരിക്കുന്നത്. ഇതിന് രണ്ടായിട്ടൊന്ന് മടക്കി നമുക്ക് നീഡിലോട്ടാക്കുമ്പോൾ 4 സ്ട്രാൻഡായിട്ട് കിട്ടും. രണ്ടായിട്ട് മടക്കി നീഡിലോട്ടാക്കുമ്പോൾ ഇതുപോലെ 4 സ്ട്രാൻഡായിട്ട് കിട്ടും. ഇതിനെ നമുക്ക് നേരെ തന്നെ ഈ പൈപ്പിങ്ങിന്റെ ഉള്ളിലോട്ട് നമുക്ക് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കാം. ഇനി തിരിച്ചിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ഇതുപോലെ ഒന്ന് നീഡിൽ പൈപ്പിങ്ങിന്റെ ഉള്ളിലോട്ടാക്കി ഈ പൈപ്പിംഗ് ഒന്ന് ബാക്കിലോട്ട് ബാക്കിലോട്ടാക്കി കൊടുത്താൽ മതി. നീഡിലിന്റെ എൻഡ് വരെ ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ പൈപ്പിംഗ് നല്ല ഭംഗിയായിട്ട് കിട്ടും നമുക്ക്. ഈ പൈപ്പിങ്ങിനപ്പോൾ ഒന്നുകൂടെ സ്ട്രോങ് ആവും. ബാങ്കിൾ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ രണ്ട് പൈപ്പിംഗ് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒറ്റ പൈപ്പിംഗ് ആയിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് പൈപ്പിംഗ് ആയിട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ത്രെഡ് ഇൻസെർട്ട് ചെയ്ത ശേഷം നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ കൂട്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ലെങ്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ത്രെഡ് ഫുള്ള് പൈപ്പിങ്ങിന്റെ ഉള്ളിലായിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ ഒന്ന് വലിച്ചു വിട്ട ശേഷം നമുക്ക് ഈ നീഡിലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. കറക്റ്റ് ലെന്തിലാണ് നമ്മളിപ്പോൾ ത്രെഡ് കട്ട് ചെയ്ത് 4 സ്ട്രാൻഡാണ് ഉള്ളിലാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പഴയ ബാങ്കിൾ, ഞാനിപ്പോൾ കനം കുറഞ്ഞ ബാങ്കിൾ എടുത്തിട്ടുണ്ട്. ഈ ബാങ്കിൾ കറക്റ്റ് ഈ പൈപ്പിങ്ങിന്റെ സെന്റർ ഭാഗത്ത് ഇതുപോലെ സെന്റർ പിടിച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ബാങ്കിൾ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി കെട്ടിട്ട് കൊടുക്കണം. കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടി ഇതുപോലെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് വളച്ചു വെച്ച് അടുത്ത സൈഡ് ഇതിന്റെ പുറത്തൂടെ ഇട്ട് ഇതിന്റെ ബാക്കിൽ കൂടെ കണ്ടോ, ബാക്കിലൂടെ ഈ വളയുടെ ഇപ്പുറത്തെ സൈഡ് ഇതുപോലെ ഇട്ട് നമുക്കൊരു കെട്ടിട്ട് കൊടുക്കണം. ഇനിയിപ്പോ ഈ കെട്ട് തന്നെയാണ് നമുക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടത്. ഈ കെട്ടിട്ട് കൊടുക്കുമ്പോൾ ഒരു സൈഡ് ഒന്ന് ഉയർന്നും ഒരു സൈഡ് താഴ്ന്നു വരും. കെട്ടിന്റെ കണ്ടില്ലേ, ഈ റൈറ്റ് സൈഡാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്, ലെഫ്റ്റ് സൈഡ് താഴ്ന്നിരിക്കുന്നുണ്ട്. ആ കെട്ടിടുന്ന കെട്ട് മേളി വരുന്ന ഭാഗമാണ് ഈ ഉയർന്നിരിക്കുന്നത്. ആ ഭാഗമാണ് നമുക്കൊന്ന് അടുത്ത കെട്ടിടുമ്പോൾ ഫസ്റ്റ് വളച്ചു കൊടുക്കേണ്ടത്. റൈറ്റ് സൈഡ് കണ്ടോ, ഈ സൈഡിലെ പൈപ്പിംഗ് ആണ് നമുക്ക് ഇനി ഫസ്റ്റ് പിടിച്ച് ബാങ്കിളിന്റെ പുറത്തൂടെ വളച്ചു കൊടുക്കാനുള്ളത്. ഈ റൈറ്റിലെ പൈപ്പിംഗ് ഇതുപോലെ ഒന്ന് വളച്ച് ലെഫ്റ്റ് സൈഡിലോട്ട് ഇട്ട ശേഷം ലെഫ്റ്റ് സൈഡിലെ പൈപ്പിംഗ് നമ്മളിപ്പോ തിരിച്ചിട്ട പൈപ്പിങ്ങിന്റെ പുറത്തൂടെ ഇതുപോലെ എടുത്ത് ഇനി അതിന്റെ ബാക്ക് സൈഡിൽ കൂടെ എടുക്കുമ്പോൾ വളയുടെ ഇപ്പുറത്ത് കണ്ടോ, ഇപ്പുറത്തെ സൈഡ് ഈ ഹോളിലൂടെ അങ്ങ് വലിച്ചെടുത്താൽ മതി. ഇതുപോലെ എടുക്കുമ്പോൾ നമുക്ക് ഭംഗിയുള്ള രണ്ടാമത്തെ കെട്ടും ഇതുപോലെ കിട്ടും. ടൈറ്റാക്കി കൊടുക്കണം, നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കണം. ഫിനിഷിംഗ് ആക്കി വെച്ച് ടൈറ്റാക്കി കൊടുക്കണം. ഇനി അടുത്ത കെട്ടെടുക്കുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് ഈ കെട്ടിന്റെ ഭാഗം ഉയർന്നു വരുന്നത്. ലെഫ്റ്റ് സൈഡിലെ പൈപ്പിംഗ് ആണ് ഫസ്റ്റ് നമുക്ക് വളച്ചു കൊടുക്കാനുള്ളത്. ഇനി ഇതുപോലെ ഓരോ സൈഡും മാറി മാറി വരും. ആ കെട്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.
നല്ലപോലെ ടൈറ്റാക്കിയ ശേഷം നമുക്ക് അടുത്ത കെട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പൊ ലെഫ്റ്റ് സൈഡിലാണ് അല്പം ഉയർന്നിരിക്കുന്നത്, റൈറ്റ് സൈഡിൽ താഴ്ന്നാണ് ഇരിക്കുന്നത്. അപ്പൊ റൈറ്റ് സൈഡിലൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല, ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യണം. ലെഫ്റ്റ് സൈഡിലെ പൈപ്പിംഗ് റൈറ്റ് സൈഡിലോട്ട് ഇതുപോലെ ഇട്ട ശേഷം ഈ റൈറ്റ് സൈഡിലെ പൈപ്പിംഗ് അതിൻ്റെ മേളിലാക്കി ഈ വളയുടെ അകത്തൂടെ ഇപ്പുറത്തെ ഹോളിനകത്തൂടെ ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും പൈപ്പിംഗ് ഈക്വലായിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്നാണല്ലോ എടുത്തത്. അടുത്തെടുക്കുമ്പോൾ റൈറ്റ് സൈഡിലാണ് ആ കെട്ട് അല്പം പൊന്തി വരുന്നത്. നല്ലപോലെ ടൈറ്റാക്കി കൊടുത്ത ശേഷമാണ് നമുക്ക് അടുത്ത കെട്ടിട്ട് കൊടുക്കാനുള്ളത്. അടുത്ത കെട്ടിടുമ്പോൾ റൈറ്റ് സൈഡ്, ഈ റൈറ്റ് സൈഡിലാണ് ഇപ്പോൾ കെട്ടുള്ളത്. ഈ റൈറ്റ് സൈഡിലെ പൈപ്പിംഗ് ഇതുപോലെ ലെഫ്റ്റിലോട്ടിട്ട ശേഷം ലെഫ്റ്റിലെ പൈപ്പിംഗ് അതിന്റെ പുറത്തൂടാക്കി ഈ വളയുടെ അടിയിലൂടെ എടുത്ത് ഇപ്പുറത്തെ പൈപ്പിങ്ങിന്റെ ഉള്ളിലൂടെ ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കണം. ഇതുപോലെ റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അങ്ങനെയാണ് നമുക്ക് ഈ കെട്ടിട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഓരോ കെട്ടിടുമ്പോഴും നല്ല ഭംഗിയായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഈ കെട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് തിരിഞ്ഞു പോരാൻ പാടില്ല. റൈറ്റിൽ ഇടേണ്ട കെട്ട് റൈറ്റിൽ തന്നെ ഇടണം. സൈഡ് തിരിഞ്ഞു പോയാൽ നമുക്ക് ആ ഒരു ഡിസൈൻ കിട്ടത്തില്ല. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡ് സ്റ്റാർട്ട് ചെയ്യണം. ലെഫ്റ്റ് സൈഡിലെ പൈപ്പിംഗ് ഇതുപോലെ പുറത്തോട്ടൊന്ന് വെച്ച് റൈറ്റ് സൈഡിലെ പൈപ്പിംഗ് അതിന്റെ പുറത്തോട്ട് വെച്ച് അതിനടിയിലൂടെ ഈ വളയുടെ അകവശത്തൂടെ വലിച്ചിപ്പുറത്തെ പൈപ്പിംഗ് ഉണ്ടല്ലോ അതിന്റെ ഉള്ളിലൂടെ നമുക്ക് വലിച്ചെടുത്താൽ മതി. ഇതുപോലെ വലിച്ചെടുക്കുമ്പോൾ അടുത്ത കെട്ട് റെഡിയായി. ഇത് തന്നെയാണ് നമുക്ക് ഫുള്ള് ചെയ്തെടുക്കേണ്ട കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, ഇത്രയും ഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ കെട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് ലാസ്റ്റ് എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഇത്രയും ഭാഗം ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 3-4 കെട്ട് കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഒത്തിരി ഇനി ടൈറ്റാക്കി നമ്മൾ കെട്ട് ടൈറ്റാക്കണം. ബാക്കിലോട്ട് ഇങ്ങനെ ഈ കെട്ടുകളെ ഞെരുക്കി ചെയ്യാൻ പാടില്ല. അതിന്റെ കറക്റ്റ് ലെവലിൽ നമുക്ക് ഓരോ കെട്ടും ഇതുപോലെ ചെയ്ത് കൊടുത്ത് ലാസ്റ്റ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ബാങ്കിൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഹാങ്ങിങ്സോ ബീഡ്സോ എന്ത് വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കുകയോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ ഒന്നുകൂടെ കാണാൻ നല്ലതായിരിക്കും.
നമുക്ക് ഡ്രസ്സിന് ചേരുന്ന സ്റ്റോൺസ് ഒക്കെ ഇതിലൊട്ടിച്ചു കൊടുക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ബീഡ്സോ ഹാങ്ങിങ്സോ എന്ത് വേണോ ഇതിൽ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഓരോ ഡ്രസ്സിന് ചേരുന്ന കണക്കിന് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ഇതുപോലെ ബാങ്കിളുകൾ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. നമ്മുടെ കയ്യിലുള്ള പഴയ ബാങ്കിളും കട്ട് പീസും അല്ലെങ്കിൽ പഴയ ക്ലോത്തോ എന്തായാലും മതി. നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് വളകൾ ചെയ്തിട്ട് നമുക്ക് ഡ്രസ്സിന് ചേരുന്ന വളകൾ തിരക്കി കടകളിലൊന്നും കയറി ഇറങ്ങാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലെ ബാങ്കിളുകൾ ചെയ്തെടുക്കാൻ പറ്റുന്നില്ലേ? ഇതുപോലെ ബാങ്കിളുകൾ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ഇപ്പൊ നമ്മുടെ ബാങ്കിളിന്റെ ലാസ്റ്റ് കെട്ടും ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ വളയുടെ പോർഷൻ മാറ്റി ഒരു അര ഇഞ്ച് മാറ്റി രണ്ട് പൈപ്പിംഗ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി നമുക്കൊന്ന് ഫിനിഷ് ചെയ്യണ്ടേ. കട്ട് ചെയ്ത് മാറ്റുമ്പോൾ കണ്ടോ രണ്ട് സൈഡ് ഇതുപോലെ കിട്ടും. ഇതിനെ ഈ പൈപ്പിങ്ങിന്റെ ഈ ക്ലോത്ത് ഉണ്ടല്ലോ, പുറമേയുള്ള ക്ലോത്ത് ഒന്ന് ബാക്കിലോട്ടാക്കി ത്രെഡ് ഉള്ളിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് അവിടെ തിരിച്ചറിയാൻ പറ്റും എവിടെയാണ് നമുക്ക് സ്റ്റിച്ച് വന്നതെന്ന്. അപ്പൊ ഇതുപോലൊന്ന് പൈപ്പിംഗ് പുറകിലോട്ടാക്കി ഈ ത്രെഡിനെ ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ തന്നെ അടുത്ത സൈഡിലും പൈപ്പിങ്ങിന്റെ ഈ ക്ലോത്ത് മാത്രം പുറകിലോട്ടൊന്ന് മാറ്റി ഈ ത്രെഡിനെ കട്ട് ചെയ്ത് മാറ്റണം. ത്രെഡ് കട്ട് ചെയ്യുമ്പോൾ പൈപ്പിങ്ങിലൊന്നും കട്ട് പെടാൻ പാടില്ല, ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. രണ്ട് സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഈ നിൽക്കുന്ന പൈപ്പിംഗ് ഇതിനെ ഒന്ന് കാലിഞ്ച് അടിയിലോട്ട് മടക്കി കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അകവശത്ത് തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്യണം. രണ്ട് സൈഡിലത് നല്ല ടൈറ്റാക്കി അകവശത്തോട്ട് ഇതുപോലെ ഒന്ന് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ സാധാ മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്ന ത്രെഡ് തന്നെയാണ്. നമ്മുടെ ഈ പൈപ്പിങ്ങിന്റെ ചേരുന്ന കളറിൽ ഒരു ത്രെഡ് എടുത്ത് നമ്മൾ സാധാ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അകവശത്ത് സ്റ്റിച്ച് ചെയ്യണം, പുറവശത്തൂടെ സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. അത് മടക്കി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നല്ല പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ പൈപ്പിംഗ് പുറത്തോട്ട് പൊന്തി നിൽക്കാത്ത തരത്തിൽ അകത്തോട്ട് പ്രസ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. കട്ട് ചെയ്ത ശേഷം ആ ത്രെഡ് വേണമെങ്കിൽ നമുക്ക് അടിയിലോട്ട് പിടിച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ ബാങ്കിൾ റെഡി ആയി. കണ്ടില്ലേ എത്ര ഭംഗിയുള്ള ബാങ്കിളാണെന്ന്. നമുക്ക് ഇതുപോലെ നമ്മുടെ ക്ലോത്തുകൾ വെച്ചിട്ട് പല ഡിസൈൻസിൽ ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ബാങ്കിളുകൾ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെയും ടാറ്റാ.